പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള Kerala P S C പരീക്ഷയിലൊക്കെ എപ്പോഴും ചോദിച്ചിട്ടുള്ള കുറച്ച് ഫാക്ടുകളാണ് ഈ ക്ലാസ്സിൽ നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കൃത്യമായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ വൈറ്റമിൻസ് എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നമ്മുടെ സിലബസ് എടുത്തു നോക്കിയാൽ വൈറ്റമിൻസ്, ധാതുക്കൾ, അപര്യാപ്ത രോഗങ്ങൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ആ ധാതുക്കൾ എന്ന് പറയുന്ന പോർഷനാണ് നമ്മളുടെ റിപ്പീറ്റ് ആയിട്ട് P S C ചോദിച്ചിരിക്കുന്ന ഫാക്റ്റിലൂടെ നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. വൈറ്റമിൻസും അതിന്റെ അപര്യാപ്ത രോഗങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്ന ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ ധാതുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഏത് രൂപത്തിലാണ് നമ്മുടെ ശരീരം അത് ആഗിരണം ചെയ്യുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് അയോണുകളുടെ രൂപത്തിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മുടെ ധാതുക്കളെ നമ്മുടെ ശരീരം ആഗിരണം ചെയ്യപ്പെടുന്നത് അയോണുകളുടെ രൂപത്തിലാണ്. എന്താണ് അയോണുകൾ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നു, ചാർജുള്ള ആറ്റങ്ങളാണെന്ന് പറയുന്നത് അയോണുകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു ആറ്റം അതിന്റെ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നു, ആറ്റങ്ങൾ എന്ത് ചെയ്യുന്നു? ഇലക്ട്രോണുകളെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ആറ്റങ്ങൾ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കാറുണ്ട്, ആറ്റങ്ങൾ ഇലക്ട്രോണുകളെ സ്വീകരിക്കാറുണ്ട്. ആറ്റങ്ങൾ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ അത് പോസിറ്റീവ് ചാർജ് ആണെന്നും ആറ്റങ്ങൾ ഇലക്ട്രോണുകളെ സ്വീകരിക്കുകയാണെങ്കിൽ അതെന്താണ്? നെഗറ്റീവ് ചാർജ് ആണെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ചാർജുള്ള ആറ്റങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അയോണുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ അയോണുകളുടെ രൂപത്തിലാണ് നമ്മുടെ ശരീരം എന്തിനെ ആഗിരണം ചെയ്യപ്പെടുന്നത്? നമ്മുടെ ശരീരത്തിലേക്ക് എത്തിപ്പെടുന്ന ധാതുക്കളെ ആഗിരണം ചെയ്യുന്നത്. ഇനി അടുത്തൊരു പോയിന്റിലേക്ക് വരാം. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണെന്ന് ചോദിക്കാം. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംയുക്തം ഏതാണെന്ന് ചോദിക്കാം. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണെന്നും പരീക്ഷയ്ക്ക് ചോദിക്കാം. ഇത് റിപ്പീറ്റ് ആയിട്ട് പല തവണ Kerala P S C പരീക്ഷയിൽ ചോദിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് ചോദ്യങ്ങളാണ്. ഒന്ന്, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത്? ഉത്തരമായിട്ട് വരേണ്ടത് ഓക്സിജൻ ആണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംയുക്തം ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ജലമാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമാണ് ചോദിക്കുന്നെങ്കിൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് കാൽസ്യം ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ട എന്താണ്? മൂന്ന് പ്രധാനപ്പെട്ട ഫാക്ടുകൾ. അതിലൊന്ന്, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംയുക്തം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം. മൂന്ന് കാര്യങ്ങൾ ഓർത്തിരിക്കണം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണെങ്കിൽ ഓക്സിജൻ ആണ്, സംയുക്തമാണെങ്കിൽ ജലമാണ്, അതേസമയത്ത് ലോഹമാണെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് എന്താണ്? കാൽസ്യമാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന Kerala P S C പരീക്ഷയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ രക്തം, രക്തത്തിന്റെ നിറം നമുക്ക് എല്ലാവർക്കും അറിയാം, ചുവപ്പ് നിറമാണ്. ആ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ രക്തം, രക്തത്തിന് നിറം നൽകുന്നത് ഏത് വർണ്ണവസ്തുവാണെന്ന് നമുക്കറിയാം, നമ്മൾ ഇനി അങ്ങോട്ട് പഠിക്കും. അതേപോലെ തന്നെ നമ്മുടെ സസ്യങ്ങളുണ്ട്, സസ്യങ്ങൾക്ക് ഇലകൾക്ക് പച്ച നിറം നിങ്ങൾ കാണാറുണ്ട്. ആ പച്ച നിറം നൽകുന്ന ഒരു വർണ്ണവസ്തുവും നമുക്ക് പഠിക്കണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് അറിയാവുന്നതാണ്, ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ സസ്യങ്ങളിൽ ഇലകൾക്ക് പച്ച നിറം നൽകുന്ന ഏതാണ്? ഹരിതകമാണ്.
ആ ഹരിതകത്തിനുള്ളിൽ ഒരു ലോഹമുണ്ട്. ആ ലോഹമാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ സസ്യങ്ങളുണ്ട്. ആ സസ്യങ്ങൾക്ക് പച്ച നിറം നൽകുന്ന, ഇലകൾക്കൊക്കെ പച്ച നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഇത് ഹരിതകം എന്ന് പറയുന്നത്. ഹരിതകം എന്ന് പറയുന്നത്. ആ ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചാൽ മഗ്നീഷ്യമാണ്. നമുക്കറിയാം, നമ്മുടെ സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണം നടക്കുന്നു. അതിനെ സഹായിക്കുന്ന ഒന്നാണ് എന്ത്? ഈ പറയുന്ന ഹരിതകമൊക്കെ. അപ്പൊ ഇവിടെ ഈ പറയുന്ന ഇതിൽ അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഏതെന്ന് പറയുന്നത് മഗ്നീഷ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലോഹമാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്കതിനെ എന്തെന്ന് വിളിക്കാം? രാസസൂര്യൻ എന്ന് വിളിക്കാം. അപ്പൊ മഗ്നീഷ്യത്തെ രാസസൂര്യൻ എന്ന് വിളിക്കുന്നു. അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം, രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? പി എസ് സി റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഉത്തരമായിട്ട് വരേണ്ടത് മഗ്നീഷ്യമാണ്. നമ്മൾ പറഞ്ഞു, നമ്മുടെ മനുഷ്യ ശരീരത്തിൽ എന്തുണ്ട്? രക്തമുണ്ട്. രക്തത്തിന് ചുവപ്പ് നിറമാണ്. അതിന് സഹായിക്കുന്ന അല്ലെങ്കിൽ ആ ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഹിമോഗ്ലോബിൻ ആണ്. അപ്പൊ ആ ഹിമോഗ്ലോബിനിൽ എന്തുണ്ട്? ഒരു ലോഹമുണ്ട്. ആ ലോഹം ഏതാന്ന് വെച്ചാൽ ഇരുമ്പാണ്. അപ്പൊ ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചാൽ മഗ്നീഷ്യം. അതേസമയത്ത് ഹിമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഇരുമ്പാണ്. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചാൽ മഗ്നീഷ്യം. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ഏതാന്ന് ചോദിച്ചാൽ മഗ്നീഷ്യം. ഹിമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചാൽ ഇരുമ്പ്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹിമോഗ്ലോബിൻ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മുടെ തൈറോക്സിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മൂലകം ഏതെന്ന് വെച്ചാൽ അയഡിൻ ആണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി അത് കരളാണെന്ന് നമുക്കറിയാം. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി അത് ഏതാന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. ഈ അന്തസ്രാവി ഗ്രന്ഥി എന്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ പറയുന്ന മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥിയായിട്ടുള്ള തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇത് ഈ പറയുന്ന തൈറോക്സിൻ എന്ന് പറയുന്നത്. ആ തൈറോക്സിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മൂലകമാണ് അയഡിൻ എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് തൈറോയ്ഡ് ഗ്രന്ഥി. തൈറോയ്ഡ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മൂലകം ചോദിച്ചാൽ അയഡിൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഓർത്തിരിക്കുക, ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥിയായിട്ട് തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മൂലകം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് അയഡിൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത നമ്മൾ പരിചയപ്പെടുന്നത് കണ്ണുനീരിലും അതുപോലെ തന്നെ നമ്മുടെ ഇൻസുലിൻ, ഈ രണ്ടിലും കാണപ്പെടുന്ന ഒരു ലോഹമുണ്ട്. അതാണ് നമ്മുടെ സിങ്ക് എന്ന് പറയുന്നത്. ഇതും പി എസ് സി എത്രയോ തവണ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന മറ്റൊരു ചോദ്യമാണ്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? അതേപോലെ തന്നെ ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? ഉത്തരമായിട്ട് വരേണ്ടത് സിങ്കാണ്. നമ്മുടെ രക്തത്തിലുള്ള ഗ്ലൂക്കോസിന്റെ അളവൊക്കെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് എന്ന് പറയുന്നത് ഇൻസുലിൻ എന്ന് പറയുന്നത്. ആ ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാന്ന് ചോദിച്ചാലും അതേപോലെ കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാന്ന് ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് സിങ്കാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടായിരുന്നു വിറ്റാമിൻ ബി ട്വൽവ്, അതിലടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കൊബാൾട്ടാണ്. വിറ്റാമിൻ ബി ട്വൽവിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കൊബാൾട്ട് ആണെന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി അടുത്ത രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. അസ്ഥികളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ലോഹം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കാൽസ്യമാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ചോദിക്കുകയാണെങ്കിൽ ഓക്സിജൻ ആണെങ്കിൽ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ചോദിക്കുകയാണെങ്കിൽ കാൽസ്യമാണ്. ഈ കാൽസ്യം അസ്ഥികളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ലോഹമാണെന്ന കാര്യം ഓർത്തിരിക്കുക. കാൽസ്യം എന്നാണ് അസ്ഥികളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ലോഹമാണെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു ഈ പറയുന്ന കാൽസ്യത്തിന്റെയും ഫോസ്ഫേറ്റിന്റെയും ഒക്കെ ആഗിരണത്തിന് സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി എന്ന് പഠിച്ചു. അവിടെ തന്നെ നമ്മൾ എടുത്തു പഠിച്ചിരുന്നു അസ്ഥികളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ ഡി എന്ന് പഠിച്ചു. അപ്പൊ ഇവിടെ എന്താണ് ഈ പറയുന്ന അസ്ഥികളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ലോഹമാണ് കാൽസ്യം. അതിനെ ആഗിരണം ചെയ്യാൻ എന്ത് സഹായിക്കുന്നുണ്ട്? വൈറ്റമിൻ ഡി സഹായിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു അസ്ഥികളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ലോഹം എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ട മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമായിട്ടുള്ള കാൽസ്യമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത പേശി പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മൂലകമാണ് കാൽസ്യം. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതോളം പേശികളുണ്ട്. ആ പേശി പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മൂലകമാണ് എന്ത്? കാൽസ്യം എന്ന് പറയുന്നത്. പേശികളില്ലാത്ത ഒരു അവയവമുണ്ട്, പി എസ് സി റിപ്പീറ്റർ ആണ്. എത്രയോ തവണ പി എസ് സി പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണ് ശ്വാസകോശമാണ്. അപ്പൊ മനുഷ്യ ശരീരത്തിൽ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതോളം പേശികളുണ്ട്. പക്ഷെ പേശികളൊന്നും തന്നെ ഇല്ലാത്ത ഒരു അവയവമുണ്ട്. ആ അവയവമാണ് ശ്വാസകോശം. ഈ പേശി പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്ന മൂലകം ഏതാണ്? കാൽസ്യമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് പാരാതെർമോണിന്റെ അളവ് കുറഞ്ഞാൽ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നു. അതിനെ തുടർന്ന് പേശികളിൽ ഉണ്ടാകുന്ന കോച്ചിപ്പിടുത്തമാണ് എന്ന് പറയുന്നത് ടെറ്റനി രോഗം എന്ന് പറയുന്നത്. അതായത് പാരാതെർമോൺ ഉണ്ട്. ആ പാരാതെർമോണിന്റെ അളവ്, ഇതൊരു ഹോർമോണാണ്. ഈ ഹോർമോണിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുകയാണെങ്കിൽ ഈ അസ്ഥികളിലൊക്കെ സംഭരിച്ചു വെച്ചിരിക്കുന്ന കാൽസ്യത്തെ രക്തത്തിലേക്ക് എത്തിക്കാൻ പറ്റത്തില്ല. അത് ചെയ്യുന്നത് ഈ പറയുന്ന പാരാതെർമോണാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ഈ രക്തത്തിലേക്ക് ഈ പറയുന്ന ഇത് കുറയണ സമയത്ത് കാൽസ്യത്തെ എത്തിക്കണം. അതുവഴി എന്താണ് ഈ എല്ലുകളിലൊക്കെ കൂടുതലായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന കാൽസ്യം എന്ത് ചെയ്യുന്നുണ്ട്? രക്തത്തിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് സംഭവിക്കില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ പറയുന്ന പേശികളിലൊക്കെ എന്താ ചെയ്യും? ഒരു കോച്ചിപ്പിടുത്തം ഉണ്ടാവും. ഈ കാൽസ്യമൊക്കെ അവിടെ ഇങ്ങനെ അടിഞ്ഞുകൂടിയിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ടെറ്റനി രോഗം എന്ന് പറയുന്നത്. അപ്പൊ പാരാതെർമോണിന്റെ അളവ് കുറഞ്ഞാൽ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നു. അതിനെ തുടർന്ന് പേശികളിൽ ഉണ്ടാകുന്ന കോച്ചിപ്പിടുത്തമാണ് എന്തെന്ന് പറയുന്നത്? ടെറ്റനി രോഗം എന്ന് പറയുന്നത്. നമ്മുടെ പല്ലിന്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള മൂലകമാണ് ഫ്ലൂറിൻ എന്ന് പറയുന്നത്. എല്ലിന്റെയും പല്ലിന്റെ ആരോഗ്യത്തിന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കാൽസ്യം. അതേസമയത്ത് പല്ലിന്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള മൂലകം എടുത്തു ചോദിക്കുകയാണെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് ഫ്ലൂറിൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഏതാണ്? ഫ്ലൂറിൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹമാണ് സോഡിയം. അതേസമയത്ത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന ലോഹം ചോദിച്ചാൽ പൊട്ടാസ്യമാണ്. Kerala P S C പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണിത്. രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹം സോഡിയമാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന ലോഹം ചോദിച്ചാൽ ഇത് പൊട്ടാസ്യമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രക്തസമ്മർദ്ദത്തിന്റെ അളവ് എത്രയാണെന്ന് വെച്ചാൽ, ബ്ലഡ് പ്രഷറിന്റെ ആ ഒരു അളവ് എത്രയാണെന്ന് വെച്ചാൽ നൂറ്റി ഇരുപത് ബാർ എൺപത് മില്ലിമീറ്റർ ഓഫ് മെർക്കുറി ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അവിടെ തന്നെ നമുക്കറിയാം നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞാൽ സിസ്റ്റോളിക് പ്രഷറാണ്. അതേ സമയത്ത് എൺപത് എന്ന് പറയുന്നത് ഡയസ്റ്റോളിക് പ്രഷറാണ്. ഇത് നമ്മൾ ഓർത്തിരിക്കുക. അപ്പൊ സിസ്റ്റോളിക് പ്രഷർ എത്രയാണെന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്, ഡയസ്റ്റോളിക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് എൺപതാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതായത് നമ്മുടെ ഈ മനുഷ്യ ശരീരത്തിലെ ഹൃദയം ഉണ്ടല്ലോ, ആ ഹൃദയം ഈ പറയുന്ന രക്തം അതിന്റെ ധമനികളിലൊക്കെ പമ്പ് ചെയ്യുമല്ലോ, ആ സമയത്തുണ്ടാകുന്ന ഒരു പ്രഷറാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന വൺ ട്വന്റി എന്ന് പറയുന്നത്, അതായത് സിസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത്. അതേസമയത്ത് അത് വിശ്രമാവസ്ഥയിൽ ഇരിക്കുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു പ്രഷറാണ് എന്തെന്ന് പറയുന്നത് ഡയസ്റ്റോളിക് പ്രഷർ, അതാണ് എൺപത് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ജലം ക്രമീകരിക്കുന്ന ധാതു ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് സോഡിയം ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹമാണ് സോഡിയം, അതുപോലെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന ലോഹമാണ് പൊട്ടാസ്യം. അതുപോലെ നമ്മളിവിടെ പറഞ്ഞു ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ജലം ക്രമീകരിക്കുന്ന ധാതു ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് സോഡിയം ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ആന്റിസെപ്റ്റിക് ആയിട്ട് ഉപയോഗിക്കുന്ന ഹാലജനാണ് ഇത് അയഡിൻ എന്ന് പറയുന്നത്. ആന്റിസെപ്റ്റിക് ആയിട്ട് ഉപയോഗിക്കുന്ന ഹാലജനാണ് അയഡിൻ എന്ന് പറയുന്നത്. അപ്പൊ അയഡിനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ തൈറോയിഡുമായി ബന്ധപ്പെട്ട് തൈറോയ്ഡ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അയഡിനുമായി ബന്ധപ്പെട്ട് നമ്മളവിടെ പഠിക്കേണ്ടായിരുന്നു. ഇവിടെ ഓർത്തിരിക്കുക, ഇപ്പൊ അയഡിനുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ പരിചയപ്പെട്ട എന്താണ് ആന്റിസെപ്റ്റിക് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹാലജനാണ് എന്തെന്ന് പറയുന്നത് അയഡിൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി പി എസ് സി പരീക്ഷയിലൊക്കെ ചോദിച്ചിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ ജല ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന ഹാലജൻ ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വേണ്ടത് ക്ലോറിൻ ആണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, ജല ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന ഹാലജനാണ് ക്ലോറിൻ. ഇനി നമ്മുടെ കുടിവെള്ളത്തിന് അനുയോജ്യമായിട്ടുള്ള ക്ലോറിന്റെ അളവ് പി എസ് സി കൃത്യമായി ചോദിക്കുന്നതാണ്, എസ് സി ആർ ടിയിൽ നിന്ന് എടുത്തു ചോദിച്ചിട്ടുള്ളതാണ്. നാല് പി പി എം ആണെന്ന കാര്യം ഓർത്തിരിക്കുക. നാല് പാർട്സ് പെർ മില്യൺ ആണ് ഈ പറയുന്ന എന്തെന്ന് പറയുന്നത് ഈ കുടിവെള്ളത്തിന് അനുയോജ്യമായിട്ടുള്ള ക്ലോറിന്റെ അളവ് എന്ന് പറയുന്നത്. ഇനി കുടിവെള്ളത്തിന്റെ പി എച്ച് എത്രയാണെന്ന് വെച്ചാൽ ആറ് പോയിന്റ് അഞ്ച് മുതൽ ഏഴ് പോയിന്റ് അഞ്ച് വരെയാണ്. ഇത് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, S C R T fact ആണ്. ആറ് പോയിന്റ് അഞ്ച് മുതൽ ഏഴ് പോയിന്റ് അഞ്ച് വരെയാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന വൃക്കാരോഗങ്ങൾക്ക് കാരണമാകുന്ന ഒരു മൂലകമാണ്, അതാണ് കാഡ്മിയം എന്ന് പറയുന്നത്. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ എന്താണ് ചീഫ് എക്സ്ക്രീറ്ററി ഓർഗൻ എന്ന് പറയാം ഈ പറയുന്ന കിഡ്നിയാണ്, അല്ലെങ്കിൽ വൃക്കയാണെന്ന് നമുക്കറിയാം. വിസർജന അവയവം ഏതാണ്? ഈ പറയുന്ന കിഡ്നിയാണ് അല്ലെങ്കിൽ വൃക്കയാണെന്ന് നമുക്കറിയാം. ആ വൃക്കയ്ക്ക് രോഗത്തിന് കാരണമാകുന്ന ഒരു മൂലകമുണ്ട്, അതാണ് കാഡ്മിയം എന്ന് പറയുന്നത്. അപ്പൊ വൃക്കാരോഗങ്ങൾക്ക് കാരണമാകുന്ന മൂലകമാണ് കാഡ്മിയം എന്ന് പറയുന്നത്. ചീഫ് എക്സ്ക്രീറ്ററി ഓർഗൻ എന്നറിയപ്പെടുന്നത് ഈ പറയുന്ന കിഡ്നിയാണ് അല്ലെങ്കിൽ വൃക്കയാണെന്ന കാര്യം ഓർക്കുക. വൃക്കയിലെ കല്ല്, വൃക്കാക്കല്ല് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് രാസപരമായിട്ട് കാൽസ്യം ഓക്സാലേറ്റ് ആണ്. നമ്മുടെ വൃക്കയിലെ വൃക്കാക്കല്ല് എന്നൊക്കെ നമ്മൾ നിത്യേന കേൾക്കാറുള്ളതാണ്. അതിന് കാരണമാകുന്ന എന്താണ് ഈ പറയുന്ന രാസപരമായിട്ട് എന്താന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വേണ്ട കാൽസ്യം ഓക്സാലേറ്റ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി രക്തബാങ്കുകളിലൊക്കെ നമ്മൾ ഈ രക്തം കട്ടപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വസ്തു അതിൽ ചേർക്കും, അതാണ് എന്ത്? Sodium citrate. ഇത് പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട്. കാൽസ്യം ഓക്സാലേറ്റ് ഓർത്തിരിക്കുക, അതുപോലെ തന്നെ സോഡിയം സിട്രേറ്റും ഓർത്തിരിക്കുക. അപ്പൊ രക്തബാങ്കുകളിൽ രക്തം കട്ടപിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഈ പറയുന്ന സോഡിയം സിട്രേറ്റ് ആണെങ്കിൽ വൃക്കാക്കല്ല് രാസപരമായിട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരുന്നത് കാൽസ്യം ഓക്സാലേറ്റ് ആണെന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി നമ്മുടെ ഈ സ്വർണം, അതുപോലെ തന്നെ ടിന്ന്, മൈക്ക, സിറാമിക്സ്, പാറമട, മൺപാത്ര വ്യവസായ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഉണ്ടാകുന്ന രോഗമാണ് സിലിക്കോസിസ് എന്ന് പറയുന്നത്. അപ്പൊ സിലിക്കോസിസ് രോഗം എന്ന് പറയുന്നത് ഈ സ്വർണം, ടിന്ന്, മൈക്ക, സിറാമിക്സ്, പാറമട, മൺപാത്ര വ്യവസായ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കുണ്ടാകുന്ന രോഗമാണ് എന്ത്? സിലിക്കോസിസ് എന്നറിയപ്പെടുന്നത്. അപ്പൊ എന്താണ് സിലിക്കോസിസ്? സ്വർണം, ടിന്ന്, മൈക്ക, സിറാമിക്സ്, പാറമട, മൺപാത്ര വ്യവസായ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്ന രോഗമാണ് എന്തെന്ന് പറയുന്നത്? സിലിക്കോസിസ് എന്ന് പറയുന്നത്. ഇനി അടുത്തൂടെ കൊടുത്തിരിക്കുന്ന നോക്കുക, മീനമാത എന്ന് പറയുന്ന ഒരു രോഗമാണ്. മാർജാര നൃത്തരൂപം എന്നൊക്കെ വിളിക്കുന്ന ഒരു രോഗമാണ് മീനമാത. അത് മെർക്കുറി വിഷബാധയാണ് മീനമാത. റിപ്പീറ്റ് ആയിട്ട് പല തവണ ചോദിച്ചിട്ടുള്ളതാണ്. മെർക്കുറി വിഷബാധയാണ് എന്ന പേരിൽ അറിയപ്പെടുന്നത് മീനമാത. അതിനെ വിശേഷിപ്പിക്കുന്നു മാർജാര നൃത്ത രൂപം എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലെഡ് വിഷബാധയാണ് പ്ലംബിസം എന്നറിയപ്പെടുന്നത്. ലെഡ് വിഷബാധയാണ് എന്ത്? പ്ലംബിസം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു സ്വർണം, ടിന്ന്, മൈക്ക, സിറാമിക്സ്, പാറമട, മൺപാത്ര വ്യവസായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്ന രോഗം ചോദിച്ചാൽ സിലിക്കോസിസ് ആണ്. അതേപോലെ തന്നെ മർക്കുറി വിഷബാധയാണ് എന്ത്? മീനമാത. അതിനെ വിളിക്കുന്നു മാർജാര നൃത്ത രോഗം രൂപം എന്ന് വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ രോഗമെന്ന് വിളിക്കാറുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ലഡ് വിഷബാധയാണ് എന്ത്? പ്ലംബിസം എന്നറിയപ്പെടുന്നത്. കാഡ്മിയം വിഷബാധയാണെന്ത്? ഇതായി ഇതായി എന്നറിയപ്പെടുന്നത്. അപ്പൊ ഈ കാഡ്മിയത്തിന്റെ വിഷബാധയാണെന്ത്? ഇതായി ഇതായി എന്നറിയപ്പെടുന്നത്. കാഡ്മിയം എന്ന് പറയുന്ന ലോഹം മൂലമുണ്ടാകുന്ന വിഷബാധയാണ് ഇതായി ഇതായി. അത് വേദനിക്കുന്നു വേദനിക്കുന്നു എന്നറിയപ്പെടുന്നത് ഇതായി ഇതായി ആണെന്ന കാര്യം ഓർത്തിരിക്കുക. വേദനിക്കുന്നു വേദനിക്കുന്നു എന്നറിയപ്പെടുന്നത് ഇതായി ഇതായി ആണ്. കാഡ്മിയം വിഷബാധയാണ് ഇതായി ഇതായി എന്ന് പറയുന്ന ആ ഒരു രോഗം എന്ന കാര്യം ഓർക്കുക. ഇനി ചെമ്പ് വിഷബാധയാണ് വിൽസൺ രോഗം എന്നറിയപ്പെടുന്നത്. വിൽസൺ രോഗമാണ് ചെമ്പ് വിഷബാധ എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയാം. സ്വർണം, ടിന്ന്, മൈക്ക, സെറാമിക്സ്, പാറമട, മൺപാത്ര വ്യവസായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്ന രോഗമാണ് സിലിക്കോസിസ്. മെർക്കുറി വിഷബാധയാണ് മീനമാത, മാർജാറ നൃത്തരോഗം എന്നൊക്കെ അറിയപ്പെടുന്നത് ഇതാണ്. പിന്നെ ലെഡ് വിഷബാധയാണ് പ്ലംബിസം. അതേപോലെ കാഡ്മിയം വിഷബാധയാണ് ഇതായി ഇതായി, വേദനിക്കുന്നു വേദനിക്കുന്നു എന്നറിയപ്പെടുന്നത് ഇതായി ഇതായാണ്. ചെമ്പ് വിഷബാധ, വിൽസൺ രോഗം, ഇതൊന്ന് ഓർത്തിരിക്കുക. ഇനി കാൽസ്യത്തിന്റെ അളവ് കൂടിയാൽ ഉണ്ടാകുന്ന രോഗമാണ് വൃക്കാക്കല്ല്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഈ വൃക്കയിലെ കല്ല് രാസപരമായിട്ട് എന്താണ്? കാൽസ്യം ഓക്സാലേറ്റ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇരുമ്പിന്റെ അപര്യാപ്ത രോഗമാണ് എന്ത്? അനീമിയ എന്ന് പറയുന്നത്. അനീമിയ എന്ന് പറയുന്നത് ഇരുമ്പിന്റെ അപര്യാപ്ത രോഗമാണ് എന്ന കാര്യം ഓർക്കുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ vitamin B six, B nine, B twelve ഇതുമായി ബന്ധപ്പെട്ടും അനീമിയ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ബി സിക്സിന്റെ കുറവ് മൂലം നമ്മൾ പഠിച്ചിട്ടുണ്ട് മൈക്രോസൈറ്റിക് അനീമിയ. അതുപോലെ ബി നയൻ ആണെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് മെഗാലോബ്ലാസ്റ്റിക് അനീമിയ. ബി ട്വൽവ് ആണെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് പെർനീഷ്യസ് അനീമിയ. അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. പിന്നെ സിമ്പിളായിട്ട് ഏത് ലോഹത്തിന്റെ അപര്യാപ്തത മൂലമാണെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഏതാണ്? ഇരുമ്പാണെന്ന കാര്യം ഓർക്കുക. അത് പ്രത്യേകം പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ ഹിമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പ് എന്ന് പഠിച്ചു. അവിടെ തന്നെ ഓർത്തിരിക്കണം, ഈ ഇരുമ്പിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ഏത്? അനീമിയ എന്ന് പറയുന്നത്. അതേ സമയത്ത് അയഡിന്റെ അപര്യാപ്തത മൂലമാണ് ഗോയിറ്റർ. നമ്മൾ പറഞ്ഞു ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള മൂലകമാണ് ഏതെന്ന് പറയുന്നത്? അയഡിൻ എന്ന് പറയുന്നത്. ആന്റിസെപ്റ്റിക് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട് അയഡിൻ എന്ന കാര്യം നമ്മൾ പഠിച്ചു. അതുപോലെ അയഡിന്റെ അപര്യാപ്ത രോഗമാണ് എന്ത്? ഗോയിറ്റർ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി മാംസത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ മൂലകം ഏതാണ്? നൈട്രജൻ ആണ്. ശരീര നിർമ്മാതാവ് എന്നറിയപ്പെടുന്നത് നമ്മുടെ ഈ പറയുന്ന മാംസ്യമാണ്. മാംസത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മൂലകം ഏതാണ്? നൈട്രജൻ ആണ്. ശരീര നിർമ്മാതാവ് എന്നറിയപ്പെടുന്ന പോഷകവസ്തു ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് മാംസ്യമാണ്, അല്ലെങ്കിൽ പ്രോട്ടീൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ മാംസത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ മൂലകം നൈട്രജൻ. ശരീര നിർമ്മാതാവ് എന്നറിയപ്പെടുന്ന പോഷകവസ്തു ഏതാണെന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് മാംസ്യമാണ് അല്ലെങ്കിൽ പ്രോട്ടീൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക.
ജീവന് അടിസ്ഥാനമായ മൂലകം ചോദിച്ചാലോ ഉത്തരമായിട്ട് വരേണ്ടത് കാർബൺ ആണ്. ജീവന് അടിസ്ഥാനമായിട്ടുള്ള മൂലകം ചോദിച്ചാൽ കാർബൺ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള മൂലകം ചോദിച്ചാലോ ഓക്സിജൻ ആണെന്ന കാര്യം കൂടി ഓർക്കുക, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ജീവൻ അടിസ്ഥാനം കാർബൺ, എന്നാൽ ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള മൂലകം ചോദിച്ചാൽ അത് ഓക്സിജൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ജലത്തെ അതേ രൂപത്തിലാണ് നമ്മുടെ ശരീരം ആഗിരണം ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് എത്തിച്ചേരുന്ന ജലത്തെ നമ്മൾ എന്താണ് ഈ പറയുന്ന അതേ രൂപത്തിൽ തന്നെ നമ്മുടെ ശരീരം എന്ത് ചെയ്യുന്നു, ആഗിരണം ചെയ്യപ്പെടുന്നു. അതേസമയത്ത് ഈ പറയുന്ന ധാന്യങ്ങളായിട്ടുള്ള ഗ്ലൂക്കോസ്, അതേപോലെ തന്നെ സൂക്രോസ്, മാൾട്ടോസ് തുടങ്ങിയവ ഈ പറയുന്ന ധാനികങ്ങളെ ഈ പറയുന്ന ഗ്ലൂക്കോസ്, സൂക്രോസ്, മാൾട്ടോസ് തുടങ്ങിയ രൂപത്തിലാണ് ശരീരം ആഗിരണം ചെയ്യപ്പെടുന്നത്. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിപ്പെടുന്ന ധാനികങ്ങളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിപ്പെടുന്ന ധാനികങ്ങളെ അത് ദഹനത്തിന് ശേഷം ദഹനത്തിന് ശേഷം ഏത് രൂപത്തിലാണ് നമ്മുടെ ശരീരം ആഗിരണം ചെയ്യപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, രക്തത്തിലേക്കൊക്കെ അത് ആഗിരണം ചെയ്യപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഗ്ലൂക്കോസിന്റെയും സുക്രോസിന്റെയും മാൾട്ടോസിന്റെയും രൂപത്തിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിച്ചേരുന്ന ധാനികങ്ങളെ അത് ഈ പറയുന്ന ദഹനത്തിനൊക്കെ ശേഷം അത് ഏത് രൂപത്തിലാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്? ഗ്ലൂക്കോസ്, സൂക്രോസ്, മാൾട്ടോസ് എന്നിവയുടെ രൂപത്തിലാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്. അതേസമയത്ത് ജലമാണെങ്കിലോ അത് നേരിട്ട് അതേ രൂപത്തിൽ തന്നെ ശരീരം ആഗിരണം ചെയ്യപ്പെടുന്നു. ധാന്യങ്ങളാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിപ്പെടുന്നു, അത് ദഹനം നടക്കുന്നു, അതിനുശേഷം എന്താണ് സൂക്രോസ്, ഗ്ലൂക്കോസ്, മാൾട്ടോസ് എന്ന രൂപത്തിലേക്ക് അത് മാറ്റപ്പെടുന്നു. ആ രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ശരീരം അത് ആഗിരണം ചെയ്യപ്പെടുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ നമ്മുടെ ശരീരത്തിലേക്ക് നാം കഴിക്കുന്ന കൊഴുപ്പുണ്ട്, ആ കൊഴുപ്പ് ഫാറ്റി ആസിഡിന്റെയും ഗ്ലിസറോളിന്റെയും രൂപത്തിലാണ് ശരീരം ആഗിരണം ചെയ്യപ്പെടുന്നത്. നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്ന മേഖലയൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കാറുണ്ട്, ഈ കൊഴുപ്പ് അവസാനം എന്തായിട്ട് മാറും, വിഘടിച്ചിട്ട് ഫാറ്റി ആസിഡും ഗ്ലിസറോളായിട്ട് മാറുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന രൂപത്തിലാണ് എന്ത്, അത് നമ്മുടെ ശരീരം ആഗിരണം ചെയ്യപ്പെടുന്നത്. മാംസമാണെങ്കിലും അമിനോ ആസിഡുകളുടെ രൂപത്തിലാണ് ശരീരം ആഗിരണം ചെയ്യപ്പെടുന്നത് എന്ന കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ശരീരം ആഗിരണം ചെയ്യപ്പെടുന്നു, ഈ പറയുന്ന ജലത്തെ ഏത് രൂപത്തിലാണെന്ന് നമ്മൾ പഠിച്ചു, എന്താണ് അതേ രൂപത്തിൽ തന്നെയാണ്. ധാന്യങ്ങളാണെങ്കിൽ ഗ്ലൂക്കോസ്, സൂക്രോസ്, മാൾട്ടോസ്, അതേ സമയത്ത് കൊഴുപ്പാണെങ്കിൽ ഫാറ്റി ആസിഡ്, ഗ്ലിസറോൾ. അതേപോലെ നമ്മൾ പഠിച്ചു മാംസ്യങ്ങളെ അമിനോ ആസിഡിന്റെ രൂപത്തിലാണ് ആഗിരണം ചെയ്യപ്പെടുന്നത് എന്ന കാര്യം ഓർക്കാം. മാംസ്യമാണെങ്കിൽ അമിനോ ആസിഡ്, മാംസ്യം അമിനോ ആസിഡ്, ധാനികമാണെങ്കിൽ സൂക്രോസ്, അതുപോലെ തന്നെ ഗ്ലൂക്കോസ്, അതുപോലെ തന്നെ മാൾട്ടോസ്. ജലമാണെങ്കിൽ ജലത്തിന്റെ രൂപത്തിൽ തന്നെയാണെന്ന കാര്യം ഓർക്കുക. കൊഴുപ്പാണെങ്കിലോ ഫാറ്റി ആസിഡിന്റെയും ഗ്ലിസറോളിന്റെയും രൂപത്തിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പറഞ്ഞ എല്ലാ പോയിന്റുകളും പി എസ് സി പരീക്ഷയിൽ പല തവണയായിട്ട് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഒരു പോയിന്റ് പോലും നമുക്കിതിൽ വിട്ടുകൂടാൻ പാടില്ല, എല്ലാം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ ഓരോ കാര്യങ്ങളും വീണ്ടും ഒന്നും കൂടെ കേൾക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ നോട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പൊ അതും കൂടെ എടുത്ത് ഒന്ന് വായിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണപ്രദമാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഈ ക്ലാസ് നിങ്ങളുടെ മുന്നിലേക്ക് തരുന്നത്. പരീക്ഷയിൽ അത്രത്തോളം ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൽ ഓരോ പോയിന്റുകളും ചോദ്യങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടെ കേൾക്കുക, അതുപോലെ ഈ നോട്ട് നമ്മുടെ ടെലിഗ്രാമിലുണ്ട്, അതൊന്നും കൂടെ എടുത്ത് വായിക്കുക. മനസ്സ് എന്തെങ്കിലും കൺഫ്യൂഷൻ വരുന്ന പോയിന്റുകളുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യുക, മനസ്സിൽ പതിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഇനിയും കുറേ ദിവസങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് നമ്മുടെ കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്ക് വേണ്ടി. അപ്പൊ ഇത്തരത്തിൽ കുറച്ചീച്ച കുറച്ചീച്ചയായിട്ട് മനസ്സിൽ ഓരോ കാര്യങ്ങളും പതിപ്പിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷകളിൽ അതിന്റെ ഗുണമുണ്ടായിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ക്ലാസ് എന്താണ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.